നാട്ടിൽ വന്നാൽ ട്രിപ്പോട് ട്രിപ്പ് തന്നെ. ഇത് വൈഫിന്റെ ഫാമിലിന്റെ കൂടെ പോയതാണ് വിസ്മയിലേക്ക്. ഈ കാണുന്ന റൈഡ് മുന്നേ ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഞാൻ വരുമ്പോൾ ഒരു 5-6 കൊല്ലം മുന്നേ പോകുമ്പോൾ ഉണ്ടായിട്ടില്ല, ഇപ്പം കാണുന്നതാണ്. ഇതിൽ കയറിന് മോനെ തല ഇങ്ങനെ കറങ്ങും, മേലെത്തിയിട്ട് ഇങ്ങനെ തലകീഴായിട്ട് നിൽക്കും. ഇത് ആളെന്റെ മേലെ ആര് ഭാഷ പിടിച്ചാലും ഇതിൽ ഒരു മിനിറ്റിൽ കൂടുതൽ നിൽക്കാൻ കഴിയില്ല. 5 സെക്കൻഡ് ആകുമ്പോൾ തന്നെ ആ കാളെടുത്തിട്ട് പുറത്തേക്ക് എറിഞ്ഞിടും. പിന്നെ താഴേക്ക് നടന്നിട്ട് നമുക്ക് കുറേ സോളാർ പാനലുണ്ട് കേട്ടോ. ഇവിടുത്തെ കറണ്ട് ഫുള്ള് സോളാറിലാണ് പ്രവർത്തിക്കുന്നത് വന്നു. അത് ഞാൻ വൈഫിനെ കൂട്ടിയിട്ട് ഹൊറർ കേവിൽ കയറിയിട്ടുണ്ട്. ഇത് പണ്ടത്തെ അത്ര പേടിയൊന്നുമില്ല. പണ്ടെല്ലാം ഫുൾ ഇരുട്ടാക്കിയിട്ട് നല്ല വാങ്ങിൽ പേടിപ്പിക്കലുണ്ട്. പക്ഷെ ഇപ്പോൾ ആ ഒരു ഇരുട്ടില്ല, ലൈറ്റ് ഉണ്ടാകുന്നില്ല, അങ്ങനെ വലിയ പേടിയൊന്നും ഉണ്ടാകുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് നേരെ ട്രെയിനിലേക്ക് പോയി.